അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരു വിശുദ്ധ റമദാനിലേക്ക് കൂടെ നമ്മൾ ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ പതിനൊന്ന് മാസക്കാല ജീവിത ശൈലിയിൽ നിന്ന് മാറി ഇനിയൊരു അഴിച്ചുപണിയുടെ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. പകലന്തിയോളം പട്ടിണി കിടന്ന് പടച്ചവന്റെ പ്രീതി തേടിയുള്ള ഒരു പ്രയാണമാണ്. സുകൃതങ്ങളും ദാനധർമ്മങ്ങളും ഖുർആൻ പാരായണവും അതുപോലെ നല്ല ചിന്തകളുമായി വിശ്വാസികൾക്ക് വിളവെടുപ്പിൻ്റെ ഒരു കാലമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. ഈ സന്തോഷത്തിൻ്റെ രാവുകൾ നമ്മിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പേ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ചില സത്യങ്ങളുണ്ട്, തീരുമാനിക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിൻ്റെ പേരിലാണ് നമ്മുടെ പേരിൽ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്? ആ നിർബന്ധമാക്കിയിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് തൻ്റെ നോമ്പ് കൊണ്ട് തനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കിയതുപോലെ നിങ്ങളുടെ പേരിൽ നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലകും തത്തഖൂൻ. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയെന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് നോമ്പ് കൊണ്ട് തഖ്വയുണ്ടാവുക? പകലന്തിയോളം ഒരാൾ ഭക്ഷണപാനീയങ്ങൾ വർജിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിൽ തഖ്വയുണ്ടായിത്തീരുമോ? അവിടെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ കൃത്യമായി തഖ്വയുണ്ടായിത്തീരുന്ന നോമ്പിനെ വർണ്ണിക്കുന്നുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിച്ചവരാണ്, നോമ്പുകാരാണ്. ഇന്നത്തെ സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ പേരിലെല്ലാം ഒരു നോമ്പ് കൃത്യമായി നമ്മളൊക്കെ നോമ്പനുഷ്ഠിച്ചവരാണ്. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും നോമ്പിന്റെ പ്രതിഫലത്തിൽ വലിയ വ്യത്യാസമുണ്ടായിരിക്കും. അത് ഓരോരുത്തരും അതിനിടയിൽ ഭക്ഷണം കഴിച്ചത് കൊണ്ടല്ല, പാനീയങ്ങൾ കഴിച്ചതുകൊണ്ടല്ല ആ ഏറ്റ വ്യത്യാസം ഉണ്ടാകുന്നത്. മറിച്ച് ആ നോമ്പനുഷ്ഠിച്ച സമയത്തവൻ കാത്തു സൂക്ഷിച്ച അവൻ്റെ അവയവങ്ങളിലും ചിന്തകളിലും പ്രവർത്തനങ്ങളിലും വാക്കുകളിലും അവൻ കാത്തു സൂക്ഷിച്ച ഒരു രീതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഫലങ്ങളിൽ ആ ഏറ്റ വ്യത്യാസമുണ്ടാകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നോമ്പിനെ മൂന്ന് വിധത്തിലായി കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഫഹുവ കഫുൽ ബത്നി വൽ ഫർജി അൻ ഖളാഇ ശഹ്വ. പകലന്തിയോളം ഭക്ഷണപാനീയങ്ങൾ കൃത്യമായി വർജിക്കുന്നു. അവന്റെ ലൈംഗികമായ താല്പര്യങ്ങളെ അവൻ ഉപേക്ഷിക്കുന്നു. ഭാര്യയുമായിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സിൽ നിന്നൊക്കെ അവൻ മാറി നിൽക്കുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആ കാറ്റഗറി വിശദീകരിച്ചുകൊണ്ട് ഇമാം ബുഖാരി തങ്ങളുടെ ഒരു ഹദീസ് ഉദ്ധരിച്ചു പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ലം യദഅ ഖൗല ദൂരി ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. ഒരാൾ പകലന്തിയോളം ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നു, പാനീയങ്ങൾ വർജിക്കുന്നു, പക്ഷെ അവന്റെ പ്രവർത്തനങ്ങളിൽ, വാക്കുകളിൽ, അവന്റെ ചിന്തകളിൽ യാതൊരു മാറ്റവുമില്ലെങ്കിൽ അവൻ ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് പാനീയങ്ങൾ വർജിക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്നൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നോമ്പാണ്. അതായത് ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല, പാനീയങ്ങളൊന്നും കഴിക്കുന്നില്ല. ഈ പറഞ്ഞതുപോലെ സുബഹി വാങ്ക് മുതൽ മഗ്രിബിന്റെ വാങ്ക് വരെ അതിൽ നിന്ന് മാത്രം ഒരു വർജനമാണെങ്കിൽ അത്തരം നോമ്പ് കൊണ്ട് അത് വലിയ പ്രതിഫലാർഹമല്ല എന്ന് മഹാനവറുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള നോമ്പെന്ന് പറയുന്നത് അത് ഫഹുവ കഫു സമഇ വൽ ബസ്വരി വൽ ലിസാനി വൽ യദി വൽ റിജ്ലി വസാഇരിൽ ജവാരിഹി അനിൽ ആസാം. ഭക്ഷണപാനീയങ്ങൾ വർജിക്കുന്നതോടൊപ്പം അവന്റെ കാതിനും കണ്ണിനും അവന്റെ നാവിനും കൈകാലുകൾക്കും ശരീരത്തിന്റെ മറ്റു അവയവങ്ങളിലെല്ലാം ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ അവനിക്ക് സാധിക്കുന്നുണ്ടോ എങ്കിലാണ് അവൻ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള നോമ്പനുഷ്ഠിച്ചിരിക്കുന്നു. അതാണ് പ്രതിഫലാർഹമായത്. ആ നോമ്പിലൂടെയാണ് തഖ്വയുണ്ടായിത്തീരുന്നത്. മുപ്പത് ദിവസത്തെ നിതാന്ത ശ്രമത്തിലൂടെ അവന്റെ കണ്ണിനും കാതിനും അവയവങ്ങൾക്കും തീവ്രമായ ഒരു പരിശീലനം നൽകാൻ സാധിച്ചാൽ അത് ശിഷ്ടകാലത്തേക്ക് കൂടെ അവൻ ഉപകരിക്കുമെന്നതുകൊണ്ടാണ് നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അൽ ഗസാലി തങ്ങൾ മൂന്നാമത്തെ കാറ്റഗറിയെ കുറിച്ച് പറയുന്നു. മൂന്നാം വിഭാഗത്തിന്റെ നോമ്പെന്ന് പറയുന്നത് ഫസൗൽ ഖൽബി അനിൽ ഹദമി ദുന്യ വൽ അഫ്കാരി ദുന്യവിയ്യ.
ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു, അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ അവയവങ്ങളെ നിയന്ത്രിക്കുന്നു, അതിനുമപ്പുറം ഹൃദയത്തിൽ വരുന്ന ചിന്തകളെപ്പോലും കാത്തു സൂക്ഷിക്കുന്നു. അള്ളാഹുവല്ലാത്ത, ആഹ് ആഖിറത്തെക്കുറിച്ചല്ലാത്ത ഒരു ചിന്തയും അവന്റെ ഹൃദയത്തിൽ വരുന്നില്ല. സദാസമയവും ഇബാദത്തുകളിൽ മുഴുകി ദുന്യവിയായ ചിന്തകൾ തന്നെ കടന്നു വരുന്നതിനെ തൊട്ട് സൂക്ഷിക്കുന്ന അതിസൂക്ഷ്മ ജീ അതിസൂക്ഷ്മത പാലിക്കുന്നവരുടെ നോമ്പിനെ കുറിച്ചാണ് മൂന്നാമത്തതായി വർണ്ണിക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ലെങ്കിലും രണ്ടാമത്തെ കാറ്റഗറിയിലെങ്കിലും നമ്മുടെ ഓരോ നോമ്പും ഉണ്ടായിരിക്കണമെന്ന ഒരു ദൃഢപ്രതിജ്ഞ നമുക്കുണ്ടായിരിക്കണം. ഇന്ന് അവസാനിക്കുന്നത് വരെ, ഇന്നത്തെ രാത്രിയിൽ അസ്തമിക്കുമ്പോ ആ സമയത്ത് എൻ്റെ നോമ്പ് റബ്ബിലേക്ക് സമർപ്പിക്കുമ്പോ അതെൻ്റെ കാതുകൾക്ക്, എൻ്റെ കണ്ണുകൾക്ക്, എൻ്റെ കാലുകൾക്ക്, അവയവങ്ങൾക്ക് കൂടിയുള്ള ഒരു നോമ്പായിരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ ഓരോ ദിവസവും നമ്മിൽ തഖ്വ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് അള്ളാഹു സൂചിപ്പിച്ചത്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളിൽ തഖ്വ ഉണ്ടായി തീരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഓരോ ദിനങ്ങളും നമുക്ക് കൂടുതൽ ആത്മീയമായി ഉയരാനുള്ള മാർഗങ്ങളായി നമ്മുടെ നോമ്പിനെ മാറ്റാൻ നമുക്ക് കഴിയണം. ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം. നമ്മുടെ അവയവങ്ങൾക്ക് ചില നിയന്ത്രണം ഏർപ്പെടുത്തണം. എപ്പോഴും ആലോചിക്കണം, പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഞാനൊരു നോമ്പുകാരനാണെന്ന ഓർമ്മയോടുകൂടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിഷ്ടപ്പെടുന്ന നല്ല മുത്തഖീങ്ങളുടെ നോമ്പിനായി നമ്മുടെയൊക്കെ നോമ്പിനെ അള്ളാഹു ഉൾപ്പെടുത്തി സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ, എല്ലാവരിലേക്കും അള്ളാഹു ഇതിന്റെ മിഥില സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചെയ്യുന്ന കച്ചവടങ്ങളിലും ഉപജീവന മാർഗങ്ങളിലൊക്കെ അള്ളാഹു നല്ല അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.